ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് കൊണ്ടുവന്നിട്ടുള്ളൊരു റെസിപ്പി നാടൻ ചക്ക വെച്ചിട്ടുള്ളൊരു കറിയാണ്. അപ്പം അത് എല്ലാവർക്കും ചക്ക മുറിക്കാനും അതിന്റെ തോട് കളയാനൊന്നും ശീലം ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് വിശദമായിട്ട് കാണിക്കുമ്പോൾ വീഡിയോ കുറച്ച് ലോങ്ങായി പോകും. എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അപ്പോൾ ഈ ചക്ക നടുമുറിച്ചിട്ട് അതിന്റെ പശ ഒലിച്ച് വരും. അതൊരു പേപ്പർ വെച്ചിട്ടാണ് ഒപ്പിയെടുത്തിട്ട്, അത് പേപ്പർ വെച്ചിട്ട് ഒപ്പിയെടുത്ത് മാറ്റി നേരെ ഞാൻ അടുപ്പിലേക്കാണ് ഇട്ടത്. എന്റെ സൗണ്ട് മാറിയിട്ടുണ്ട്, സുഖമില്ലാണ്ടിരിക്കുകയായിരുന്നു, ജലദോഷം പനിയൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ടൊന്നും വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഈ ചക്ക ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതാ ഇങ്ങനെയാണ് തോല് കളയുക. തോല് കളഞ്ഞ് നടു മുറിച്ചിട്ട് അതിന്റെ മൂക്ക് കുറച്ച് ചെത്തി കളയണം. അപ്പോൾ ഇങ്ങനെ എല്ലാതും ഞാൻ ചെത്തിയെടുത്തു. അപ്പോൾ രണ്ട് തരത്തിൽ ചെയ്യാം. ഇതിപ്പോൾ ഇങ്ങനെ ചെത്തിയെടുത്ത കഷ്ണങ്ങൾ അല്പം ഈ കഷ്ണങ്ങളൊന്നും കൂടി നടുമുറിച്ചിട്ട് ഉപ്പിട്ട് പുഴുങ്ങിയെടുത്തിട്ടൊന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്താൽ അതൊരു തരം തോരനാക്കി മാറ്റാം. ചക്കത്തോരൻ, ഇടിയൻ ചക്ക തോരനാക്കി മാറ്റാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ വേറെ രീതിയിലാണ് പയറിട്ടിട്ട് വേവിച്ചിട്ടാണ് ചെയ്യണത്. ഇത് ചെറുതാക്കി അരിയുക. ഈ തോലൊക്കെ കളഞ്ഞിട്ട് ഇത് നന്നായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായി കുനുകുനാന്ന് അരിയണം. അപ്പോൾ അത് ഈ മാതിരിയിലാണ് ഇപ്പോൾ അതൊക്കെ അതിന്റെ തോടൊക്കെ കളയുക. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാനൊന്നും മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ തൊട്ടടുത്ത് കാണുന്ന ഒരു ബെൽ ബട്ടൺ കാണും, ബെൽ ബട്ടൺ കാണും. അപ്പോൾ അത് അതൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഓൾ എന്ന ഓപ്ഷൻ വരും. ആ ഓപ്ഷനിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് ഞാനിടുന്ന വീഡിയോകളൊക്കെ എല്ലാവർക്കും എല്ലാവരിലേക്കും എത്തി എത്തും, സബ്സ്ക്രൈബ് ചെയ്തവർക്കൊക്കെ. പിന്നെ മുന്നേ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ചെയ്യുന്ന ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നോട് കമൻറ്റ് ഇടണം. കുറച്ച് നാളായിട്ട് എനിക്ക് വീഡിയോ ഇടാൻ എന്തോ കുറച്ച് ഒന്ന് മടി തോന്നുന്നുണ്ട്. പിന്നെ ഹോസ്പിറ്റൽ കേസൊക്കെ ആയിരുന്നു. അത് കാരണം കൊണ്ടൊന്നും വീഡിയോ കുറേ ആയിട്ട് ഒക്കെ ഒന്ന് ചിലപ്പോൾ സമയം കിട്ടുമ്പോൾ ഞാൻ ഷോർട്ടായിട്ടൊക്കെ ഒന്ന് ഇട്ട് പോണത്. ലോങ് വീഡിയോ ഒക്കെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇടാറില്ല. ചക്ക ദാ ഇങ്ങനെ ചെറിയ കുനുകുനാന്ന് അരിയണം, കണ്ടോ, ഇതുപോലെ അരിഞ്ഞെടുക്കണം.
അപ്പോൾ എല്ലാവർക്കും ഇതറിയില്ല, ചക്ക കൊണ്ട് ചക്ക എങ്ങനെ മുള്ളോട് കൂടിയിട്ട് കാണുമ്പോൾ അതെങ്ങനെ മുറിക്കണം, എങ്ങനെ തോല് കല കളയണം എന്നുള്ളതൊന്നും വശമില്ല. ഏറെക്കുറെയൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അത് ചെയ്യാൻ ഒരു നേക്കുണ്ട്, ആ രീതിയിൽ വേണം ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ഈ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കുറച്ച് വെള്ളമൊഴിച്ച് കഴുകിയിട്ട് കുറച്ചൊന്ന് വെള്ളമൊഴിച്ച് കഴുകി മിക്സിയിൽ ഇട്ടിട്ട് അത് വേവിച്ചെടുക്കണം. കഴുകിയ ചക്ക ചെറുതാക്കി അരിഞ്ഞത് കഴുകിയിട്ട് മിക്സിയിലിട്ടു. അല്പം ഉപ്പിടണം, കുറച്ച് വെള്ളമൊഴിക്കണം, ആവശ്യത്തിനുള്ള ഉപ്പ്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു. പിന്നെ അത് കുക്കർ സ്റ്റൗവിൽ കയറ്റി വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നവരെ ഒന്ന് വയ്ക്കുക. രണ്ട് വിസിലായി കഴിഞ്ഞാൽ നമുക്കത് തുറ കുക്കർ തുറന്നിട്ട് പയറ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മണിപ്പയർ ഞാൻ വേവിച്ച് വെച്ചിട്ടുള്ളതാണ്. പയറ് കുതിർത്തിയതാണെങ്കിൽ ഇതിൻ്റെ ഒപ്പിട്ടിട്ട് വേവിക്കാം. ഇതിപ്പോൾ ഞാൻ കുതിർത്താത്ത പയറാണ്. അത് വേവിച്ചു പകുതി മുക്കാൽ വേവായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഇതിൽ കൂടെ ചേർത്തിട്ട് ഒന്നും കൂടി കുറച്ച് നേരം തിളപ്പിച്ച് ഒന്ന് പാകാവാൻ വെച്ചു. വേവിച്ച പയർ ഞാൻ അതിൽ കൂടെ ചേർത്തിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് വേവിച്ചിട്ടുള്ളത് തന്നെയാണ് അതും. ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട് അതിലേക്കുള്ളത്. ഇനി അതിലേക്കായിട്ട് മൂപ്പിച്ചിടാനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു. വെളുത്തുള്ളി തോല് കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, ചതച്ചത് അതിലിട്ടു. കുറച്ചൊന്ന് മൂത്ത് വരുമ്പം മുളക് പൊടി, ചതച്ച മുളക് പൊടി വേണം ഇതിലേക്ക്, എന്നെങ്കിലേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. ചതച്ച മുളക് ഇട്ടിട്ട് മൂപ്പിച്ച ഉള്ളിയും കൂടി മൂപ്പിച്ച കറി അതൊരു പ്രത്യേക ടേസ്റ്റാണ്. പൊടിച്ച മുളക് ഇടുന്നേക്കാളും ടേസ്റ്റ് കൂടും അതിന്. അങ്ങനെ ചതച്ച മുളകാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ വെളുത്തുള്ളിയുടെ കൂടെ ചതച്ച മുളക് ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം.
എരിവൊക്കെ മുളക് നമ്മുടെ എല്ലാവരും ടേസ്റ്റിനനുസരിച്ച്, ചിലർക്ക് മുളക് എരിവ് അധികം ആവശ്യമില്ല, ചിലർക്ക് കൂടുതൽ വേണം. അപ്പോൾ എരിവ് ഉപ്പൊക്കെ ആവശ്യാനുസരണം നമ്മളുടെ കഴിക്കുന്നവരുടെ ആവശ്യാനുസരണം എരിവും ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് വേപ്പിലയും വെളുത്തുള്ളി ചതച്ചതൊക്കെ കൂടിയിട്ട് നന്നായിട്ട് മൂപ്പിച്ചിടണം, എടുക്കണം. ഈ മൂപ്പിച്ചതിലേക്ക് ചക്ക ചക്കയും പയറും കൂടിയിട്ട് വേവിച്ച് പാകാക്കി വെച്ചിട്ടുള്ളത് അതിലേക്ക് ചെരിയണം. അധികം വെള്ളമൊന്നും പാടില്ല, ചെറിയൊരു നനവോട് കൂടിയിട്ടുള്ളത് പാടുള്ളൂ. അങ്ങനെ അത് അതിലേക്ക് ചെരിഞ്ഞു. ആവശ്യത്തിന് കുറച്ച് നേരം ഇട്ടിട്ട് അതിൽ ഒന്ന് പാകാവാൻ വയ്ക്കണം. അപ്പോൾ ഉപ്പൊക്കെ പാകാക്കിയിട്ട് നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാം. കറി പാകമായി വന്നിട്ടുണ്ട്. തോരൻ, ചക്കത്തോരൻ പാകമായിട്ട് വന്നിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചക്ക ഉപ്പേരിയാണത്, ചക്ക തോരൻ. അത് കട്ടൻ ചായക്കൊപ്പം ചോറിനൊപ്പമൊക്കെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറെ ഒന്നും വേണ്ട, നമുക്ക് വേറെ കറിയുടെ ഒന്നും ആവശ്യം വരില്ല അത് കൂട്ടി കഴിക്കാനായിട്ട്. എങ്കിലും ഞാൻ ഒരു രസം കൂടെ ഉണ്ടാക്കി രസം കൂടി ചേർത്തിട്ട് ചക്കുപ്പേരിയും ചോറും കൂടിയായിട്ട് കഴിച്ചു. അത് നല്ല ടേസ്റ്റാണ്. പിന്നെ വേറെ രീതിയിലും ചെയ്യാം. ഈ പയറില്ലാണ്ട് ചക്ക ഒരു ചെറിയ ചെറിയ കഷ്ണങ്ങൾ, അധികം വലിയ ചെറുതാക്കരുത്. ഇപ്പം ഞാൻ ഈ മുറിച്ച കഷ്ണങ്ങൾ ഒന്നും കൂടി നടുനുറുക്കി ഉപ്പിട്ടിട്ട് പുഴുങ്ങുക. പിന്നെ അത് മിക്സിയിലൊന്ന് കറക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല നാളികേരം ചിരകിയിരിക്കണം.
മിക്സിയിൽ കറക്കിയെടുത്തിട്ട്.